Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ഹൗസിൽ ജിൻഡോ എല്ലാവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്, എല്ലാവരും വിറച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു നമ്മുടെ ജാൻമണി ജിന്റോയെ മേക്കപ്പ് ചെയ്യണമെന്ന്. എന്നാൽ ഇതാ ജാൻമണി നമ്മുടെ ജിന്റോയെ മേക്കപ്പ് ചെയ്ത് ആകെ മേക്ക് ഓവർ ആയിട്ടുണ്ട്, ആകെ അടിപൊളിയായിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ജിന്റോക്ക് ജിം ജിം ബോഡിയാണ്, എന്തായാലും നല്ല ജിം ട്രെയിനറൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നാലും ഇത് ഇപ്പോൾ ഒന്നുകൂടെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്ത് നല്ല രീതിയിൽ റിവീൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. മറ്റ് മത്സരാർത്ഥികളൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. നമ്മുടെ നന്ദന ഇതാ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും ഞെട്ടലിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ലൈവ് ആരും മിസ് ചെയ്യേണ്ട, അടിപൊളിയായിരിക്കും. എല്ലാ മത്സരാർത്ഥികളും ഇവിടെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ജിന്റോയുടെ ബോഡി നല്ല രീതിയിൽ തന്നെ എക്സ്പോസ് ചെയ്ത് നല്ല രീതിയിൽ റിവീൽ ചെയ്ത് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ജാൻമണിയാണ് മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. എന്തായാലും ഈ കോംബോ തന്നെ സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, ജിൻജാൻ കോംബോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും പറയണം. നമ്മുടെ ശ്രീരേഖ ചേച്ചിയൊക്കെ ആകെ ഞെട്ടലാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഞെട്ടുന്നത് നമ്മുടെ ശ്രീരേഖ ചേച്ചിയാണ്. പിന്നെ ചെറിയൊരു രീതിയിലുള്ളൊരു ഡാൻസ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് നമ്മുടെ ജിൻഡോ. എന്തായാലും ജിന്റോക്ക് ഇനി ഫാൻസ് കൂടാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഓൾറെഡി ഫാൻസ് ഉള്ള ആളാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ലൈവ് പൊളിക്കും, ആരും മിസ് ചെയ്യരുത്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ജിൻജാൻ കോംബോയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.